ഉത്ഥിതനായ ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. ഇന്ന് ദുഃഖശനി, ഒരുവൻ ദൈവരാജ്യം കാണുന്ന ദിവസം, വീണ്ടും ജനിക്കുന്ന ദിവസം. ഇന്ന് നാം പുതുജലവും പുത്തൻ തിരിയും ഉപയോഗിച്ചു. ജലവും തീയും ജീവന്റെ പ്രതീകങ്ങളാണ്. ജീവനില്ലാത്തിടത്ത് ദൈവത്തിന്റെ ആത്മാവാണ് ജീവൻ നൽകുന്നത്. വിശുദ്ധ യോഹന്നാൻ 10:10 പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. നമുക്ക് ജീവന്റെ സമൃദ്ധി ഉണ്ടാകുവാൻ ഈശോ നൽകിയത് തന്റെ ജീവൻ തന്നെയാണ്. ഈശോയെ കല്ലറയിൽ സംസ്കരിച്ച് വലിയൊരു കല്ലുമുരുട്ടി കവാടത്തിൽ വച്ച് കാവലും ഇരുത്തിയവർ കരുതി ഇവൻ പുറം ലോകം കാണില്ല, മറ്റൊരാൾക്ക് വേണ്ടി ശബ്ദിക്കാൻ തങ്ങൾക്കെതിരെ നാവനക്കാൻ ഇനി വരില്ല എന്ന്. അവരുടെ ഉൾഭയമല്ലേ ഇതിനെല്ലാം അവരെ പ്രേരിപ്പിച്ചത്. മരണത്തിന്റെ പാശത്തെയും പൊട്ടിച്ച് മൂന്നാം നാൾ ഉയർക്കുമെന്ന് പറഞ്ഞവൻ നിസ്സാരനല്ല എന്ന തിരിച്ചറിവ് അവരെ ഭയത്തിലേക്കും അരിഷ്ടാവസ്ഥയിലേക്കും നയിച്ചു. ദൈവരാജ്യം സ്വന്തമായുള്ളവനായ ഈശോയ്ക്ക് വീണ്ടും ജനിക്കുവാൻ കല്ലറയുടെ കവാടത്തിലെ കല്ല് ഒരു തടസ്സമല്ലായിരുന്നു. ആത്മാവിൻ്റെ ശക്തിയാൽ ഭൂമിയിൽ ആഗതനായവൻ അതേ ആത്മാവിനാൽ മരണത്തിൻ്റെ കവാടവും കടന്ന് വീണ്ടും ജനിച്ചിരിക്കുകയാണ്. ഈ ഉത്തിത രഹസ്യം അറിഞ്ഞിട്ടും അറിയാത്തവനെ പോലെ ജീവിക്കുന്നവർക്ക് ദൈവരാജ്യത്തിൻ്റെ രഹസ്യം ഒരുപാട് അകലെയാണ്. മരണത്തിൻ്റെ ദൂതനെ മാടി വിളിക്കുന്ന മരണസംസ്കാരത്തിൽ ജീവിക്കുന്നവർക്ക് ദൈവിക രഹസ്യങ്ങളെ തല്ലിക്കെടുത്തുവാനും തകർക്കുവാനും എപ്പോഴും ശ്രദ്ധയാണ്. തമ്പുരാന്റെ സ്ഥാനത്ത് ലൂസിഫറിനെ ആരാധിക്കുവാൻ വെമ്പലാണ്. ഞാനെന്ന എൻ്റെ എന്ന ഭാവം ഉണ്ടാകുന്നിടത്താണ് ദൈവരാജ്യം നഷ്ടമാകുന്നത്. ഈ ദൈവരാജ്യം വീണ്ടെടുക്കുവാൻ നാം വീണ്ടും ജനിക്കണം. നമ്മുടെ വിശ്വാസ സത്യങ്ങളെ മുറുകെ പിടിക്കണം. മാമോദിസായിലെ നൈർമല്യ വസ്ത്രം വീണ്ടും ധരിക്കണം. സൈക്കോളജിയിൽ ഞാനെന്ന ഭാവത്തിന് ഒരു പേരുണ്ട്, ഈഗോ. ഈ ഈഗോയിൽ നിന്ന് ഈശോയിലേക്ക് വളരുവാൻ ചെറിയൊരു വളവ്, ഒരു കുനിയൽ മതി. ഗ എന്ന അക്ഷരം വളച്ച് അകത്തോട്ടിട്ടാൽ ശ എന്നാവൂ. എൻ്റെ അകത്തിനെ മരിച്ച് ഈശോ അനുഭവത്തിലേക്ക് ഉയർന്നേടുന്നതാണ് ദുഃഖശനിയുടെ ആധ്യാത്മികത. ഈഗോയിൽ നിന്ന് സ്വയം ശൂന്യനായി ഈശോയിലേക്കുള്ള ദൂരമാണ് എൻ്റെ ജീവിതത്തിൻ്റെ വീണ്ടുമുള്ള ജനനം. അത് തന്നെയാണ് ദൈവരാജ്യ പ്രവേശനത്തിൻ്റെ മാനദണ്ഡവും. ഈ ഒരു അനുഭവം സ്വന്തമാക്കുവാൻ ഉത്ഥിതനായ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.